Hello guys, welcome back. Balachandra Menon versus Meenu Muneer. Balachandra മേനോനെ പറ്റി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ സർവകലാ വല്ലഭൻ എന്ന് വരെ പറയുന്നവരുണ്ട്. എല്ലാം അദ്ദേഹത്തിന് കഴിയുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ആ, സിനിമയൊന്നുമില്ല, അദ്ദേഹം സിനിമയൊന്നും എടുക്കുന്നില്ല. ബാലചന്ദ്ര മേനോനും മീനു മുനീറും തമ്മിലുള്ള ഈ ഒരു വലിയ യുദ്ധത്തിൽ മീനു മുനീറിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു മീനു മുനീറിന് വലിയൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം മീനു മുനീർ ഒരു ഫ്രോഡാണെന്ന് അദ്ദേഹം തെളിയിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ മീനു മുനീർ പറയുന്ന ചില കാര്യങ്ങൾ ഇതിനിടയിൽ മുങ്ങിപ്പോകുന്നുണ്ട്. ചില കാര്യങ്ങൾ മീനു മുനീർ പറയുന്ന കറക്റ്റാണ്. എനിവേ, ബാലചന്ദ്ര മേനോനുമായി ബന്ധപ്പെട്ട് ആ, മീനു മുനീർ ഉന്നയിച്ച ഈ ആരോപണങ്ങൾ ഏറെക്കുറെ ശരിയാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ചില കുറ്റസമ്മതം ഒരുപക്ഷെ ബാലചന്ദ്ര മേനോൻ സാറിന്റെ ഭാഗത്തു നിന്ന് തന്നെ അദ്ദേഹം നടത്തിയിരിക്കുന്നു, മുൻപാണ് നടത്തിയിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് മീനു മുനീറിനെ പറ്റിയുള്ള വോയിസ് കിടന്ന് കറങ്ങുന്നുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം ബാലചന്ദ്ര മേനോൻ സാറിലേക്ക് പോകാം. സോ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ്. ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള, ഈ ഈ ഈ സ്ത്രീ. ഏ ഇത് ഞങ്ങളുടെ നെയ്ബറായിരുന്നു. ഞങ്ങളുടെ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ആ സമയത്ത് ഒരു കേസ് ഉണ്ടായി. ഏഹ് ബ്രോ കേട്ടിട്ടുണ്ടോന്നറിയില്ല, സന്തോഷ് പ- സന്തോഷ് മാധവൻ സന്തോഷ് മാധവൻ കേസ് ഒന്ന് അടിച്ചു നോക്കിയ പണ്ടത്തെ ഒരു സന്തോഷ് മാധവൻ കേസുണ്ട്. ഏഹ് അത് ഭയങ്കര വിവാദമായതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവ- ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസില് ഏഹ് ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ ഞങ്ങൾ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉടായ്പ സ്ത്രീയായിരുന്നു അന്നോട്ട്. ഇവരാ ഏഹ് പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്. എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടി വിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്ന് ഇങ്ങനെ പുണ്യാളത്ത് ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ. ഇവര് കൂടുതലും പെണ്ണുങ്ങളെ ഹാപ്പി ആയിട്ട് വിടും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അതായിരിക്കണം എനിക്ക് തോന്നണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറെ ഹേറ്റേഴ്സ്, അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫീൽഡിൽ ഇവരുടെ ഇതുപോലെ ചൂഷണപ്പെട്ട പെണ്ണുങ്ങൾ കുറെ വരേണ്ടതല്ലേ, ഒരെണ്ണല്ലേ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇനിയും വരേണ്ടതാണെന്നാണ് എന്റെ ഇത്.
മീനു മുനീറിനെ പറ്റി നെയ്ബർ പറയുന്ന വാക്കുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് മീനു മുനീറിനെ കണ്ടു കഴിഞ്ഞാൽ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് മീനു മുനീർ എന്താണെന്നുള്ള കാര്യം പ്രത്യേകിച്ച് അഡ്രസ്സ് ചെയ്ത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മീനു മുനീർ എന്താണെന്ന് വ്യക്തമായി അദ്ദേഹത്തിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. സോ സന്തോഷ് മാധവനുമായി ബന്ധമുണ്ടായിരുന്നു. ആ ഒരു കേസിൽ മീനു ചേച്ചിയെ അന്വേഷിച്ച് പോലീസ് വന്നെന്നാണ് പറയുന്നത്. പിന്നെ എന്തോ വേണം, സന്തോഷ് മാധവൻ ആരായിരുന്നു? സന്തോഷ് മാധവൻ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നുന്നത് എന്താ, ആ, ചില പ്രത്യേക സാധനങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ദീർഘായുസ് കിട്ടും, തൻ്റെ യൗവനം നിലനിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപക്ഷെ ഓവർഡോസ് കുടിച്ചോണ്ടായിരിക്കും അദ്ദേഹം പെട്ടെന്ന് തട്ടിപ്പോയി. എനിവേ, ചെറിയ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കലായിരുന്നു സന്തോഷ് മാധവന്റെ വിനോദം എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ സന്തോഷ് മാധവനുമായി ബന്ധം വെക്കുന്ന മീനു ചേച്ചി വലിയ പവിത്രതയും ചാരിത്രശുദ്ധിയുമുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ തീർച്ചയായും നമ്മൾ അതിനെ അംഗീകരിക്കണം. കാരണം അത്തരം ആൾക്കാർക്ക് മാത്രമേ സന്തോഷ് മാധവനുമായി ബന്ധം പുലർത്താൻ കഴിയുകയുള്ളൂ. എനിവേ, മീനു ചേച്ചിയെ പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നും അല്ലെങ്കിൽ ബാലചന്ദ്ര മേനോൻ സാറുമായി ബന്ധപ്പെട്ട് മീനു ചേച്ചി പറഞ്ഞ ചില കാര്യങ്ങളിൽ ചില വാസ്തവമുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രകടനങ്ങളാണ് ബാലചന്ദ്ര മേനോൻ സാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ബാലചന്ദ്ര മേനോൻ സാർ കേസ് കൊടുത്തിരിക്കുന്നത് കണ്ടാൽ അറിയാവുന്ന ആറ് യൂട്യൂബ് ചാനലിനെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് ഈ പറഞ്ഞ മീനു മുനീറിന്റെ ഇന്റർവ്യൂ കൊടുത്ത, അതായത് മാസ്റ്റർബേഷൻ ചെയ്ത് മൂന്ന് വട്ടം മുഖത്തൊഴിച്ചു എന്നൊക്കെ പറയുന്ന അവരായുധങ്ങൾ ഹെഡിങ് ആക്കി ഇന്റർവ്യൂ കൊടുത്ത ചാനൽസിനെതിരെയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. കണ്ടാൽ അറിയാവുന്ന ആറ് ചാനലിനെതിരെ ബാലചന്ദ്ര മേനോൻ സാറ് കേസ് കൊടുത്തിരിക്കുന്നു. എനിവേ, ബാലചന്ദ്ര മേനോൻ സാറിന്റെ തന്നെ ചില സ്റ്റേറ്റ്മെന്റുകളാണ് അദ്ദേഹത്തിന് വിനയായത്. അത് നമുക്കൊന്ന് കാണാം.
ഒരു കാലത്ത് സൂപ്പർ റോമിയോ ഫിഗറിൽ ഉണ്ടായിരുന്ന മലയാള സിനിമയിലെ നായകനാണ്. അതുകൊണ്ട് പലർക്കും കഥകൾ എഴുതാൻ എളുപ്പമായി. അന്ന് ഈ കഥകൾ പറയുമ്പോൾ ചില കഥകൾ പറഞ്ഞത് അങ്ങേക്ക് എയ്ഡ്സ് ആണെന്ന്.
മോഹൻലാൽ നേഴ്സാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്രയും അധികം നായികമാരെ കൊണ്ടുവരികയും ഇത്രയും അധികം പ്രകടനങ്ങൾ കാഴ്ചവെച്ചു എന്ന് പറയുന്ന ബാലചന്ദ്ര മേനോന് എയ്ഡ്സ് ആണെന്ന് പറഞ്ഞില്ലേലുള്ള അതിശയം. ഇനിവേ അദ്ദേഹത്തിന് എയ്ഡ്സ് ഇല്ലായിരുന്നു. അതിനുള്ള മുൻകരുതലുകളൊക്കെ ഒരുപക്ഷെ അദ്ദേഹം എടുത്തിരിക്കാം. അതുകൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിക്കുന്നത്. വളരെ നല്ല കാര്യം.
കൂടുതൽ സിനിമാ താരങ്ങളെ അഭ്രപാളിയിലേക്ക് കൊണ്ടുവന്നത് അങ്ങാണ്. അത് നടിമാരെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്.
അത് കറക്റ്റാണ്. ഏറ്റവും അധികം നടിമാരെ, അതായത് പ്രമുഖ നടിമാരെ, ശോഭന, പാർവതി തൊട്ട് പ്രമുഖരായിട്ടുള്ള നടിമാരെ ഒക്കെ കൊണ്ടുവന്നത് ബാലചന്ദ്ര മേനോൻ സാറാണ്. സോ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരാളാണെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് ഒരാൾ പറയുമ്പോൾ തീർച്ചയായും അത്തരം നടിമാർക്കൂടൊരു ക്ഷീണമാണ്. അവരും സംശയനിഴലിലായിരിക്കുകയാണ്.
നടന്മാരെയും കൊണ്ടുവന്നിട്ടുണ്ട്, നടികളെയും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ റൂം നമ്പർ അഞ്ഞൂറ്റി ഒന്നിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
ഗീത് ഹോട്ടലിലെ അഞ്ഞൂറ്റിയൊന്ന്, അതായത് ഗീത്, പങ്കജ്, ഈ രണ്ട് ഹോട്ടലായിരുന്നു തിരുവനന്തപുരത്ത് പ്രധാനമായും സിനിമാക്കാർക്ക് അക്കോമഡേഷൻ കൊടുത്തുകൊണ്ടിരുന്ന ഹോട്ടൽ. പങ്കജും ഗീതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ കേളികൾ നടന്നിരിക്കുന്നത് ഗീതിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സ്റ്റാച്ചു കഴിഞ്ഞ് കുറച്ച് ഉള്ളിലോട്ടാണ് ഗീത് ഹോട്ടൽ, പങ്കജ് കുറച്ചുകൂടെ ഫ്രണ്ടിലാണ്. പങ്കജും ഒട്ടും തന്നെ മോശമല്ല, എന്നാലും കൂടുതൽ ഇത് കണക്കുള്ള ലീലകൾ നടന്നിട്ടുള്ളത് ഗീതിലാണെന്നാണ് പലരും, അതായത് അവിടെ ജോലി ചെയ്ത പല സ്റ്റാഫുകളും നമ്മൾ ഈ ഫീൽഡ് ആയിരുന്നതുകൊണ്ട് പറഞ്ഞു കേട്ടുള്ളത്. എനിവേ, അരുൺകുമാറിന്റെ ഈ ഒരു ചോദ്യത്തിന് വളരെ സത്യസന്ധമായി അതിവിദഗ്ധമായി ബാലചന്ദ്ര മേനോൻ സാർ മറുപടി പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഗീത് ഹോട്ടലിലെ അഞ്ഞൂറ്റി ഒന്ന്.
തിരുവനന്തപുരത്താണല്ലോ ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാൻ അവിടെ സ്ഥിരമായിട്ട് താന്ന് എനിക്ക് പടങ്ങൾ നിരന്തരമായിട്ടുണ്ട്. അപ്പോൾ ഓരോ പടം കഴിയും തോറും നമ്മൾ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് തുടങ്ങും. അപ്പം നമ്മുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ വരും. ആ മുറിക്കകത്ത് കയറി കഴിയുമ്പോൾ നമുക്കൊരു ആംബിയൻസ് വേറെ കിട്ടും. അതുകൊണ്ട് അത് എല്ലാവരും എൻ്റെ ഒരു ഭാഗ്യ നക്ഷത്രമാണ് ആ മുറി എന്ന രീതിയിൽ ഞാനില്ലാത്തപ്പം വാടകയ്ക്കെടുത്ത് കഥ എഴുതിയിട്ടുണ്ട്.
എനിവേ, ഈ പറഞ്ഞ ഗീത് ഹോട്ടലിൻ്റെ ഒരു സ്വഭാവം വെച്ചു. അവിടെ അക്കാലത്ത് മുറിയെടുത്ത ആൾക്കാരെ കുറിച്ചൊന്നും നമ്മൾ പ്രത്യേകിച്ച് വാചാലനാവേണ്ട ആവശ്യമില്ല. അവിടെ അത്തരം കേളികളാണ് നടന്നിരിക്കുന്നതെന്ന് പച്ചയായ യാഥാർത്ഥ്യമാണ്. ബാലചന്ദ്ര മേനോൻ സാറിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ചെയ്ത കാര്യങ്ങൾ അതുപോലെ ഏറ്റു പറയാം, അദ്ദേഹത്തിന് യാതൊരു മടിയും ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
ക്രിയേറ്റീവായ നടന്മാരിൽ ചിലരുടെയെങ്കിലും ജീവിതത്തിൽ നൂറോ ആയിരക്കണക്കിനോ സ്ത്രീകളെത്തിയ കഥകളൊക്കെ പുറത്ത് ഇന്റർവ്യൂകളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്.
അതായത് ഇതെല്ലാം ബേസിക്കലി ഒരു when you are doing something creative, it's a question of moods. നമുക്ക് ഭക്ഷണം മാത്രം വെച്ചാൽ നമുക്ക് എഴുതാൻ പറ്റത്തില്ല. നമുക്കൊരു മൂഡ് ഉണ്ടാക്കണം. ആ മൂഡ് ഉണ്ടാക്കുന്നതിലേക്ക് പ്രേരകമാകുന്ന ഫാക്ടുകൾ എടുക്കുമ്പോൾ കലാകാരന് പണ്ട് മുതലേ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അലവൻസുകളാണ്, ഒന്ന് മദ്യവും ഒന്ന് മദിരാക്ഷിയും.
ഓപ്പൺ ആ അഞ്ഞൂറ്റി ഒന്നിനെ കുറിച്ച് ഇന്നൊരു സിനിമാ കഥ എഴുതിയാൽ അത് അഡൾട്ട്സ് ഓൺലി ആവും.
ഒരുപാട് നേട്ടങ്ങളുടെ കഥ പറയാനുള്ള ഒരു മുറിയാണ്. സി, രഹസ്യം എന്ന് പറയുന്നത് സംഭവിക്കണമെങ്കിൽ അവിടെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കണം. ഇത് ഏത് സമയത്തും അവിടെ ഒരു അഞ്ച് പേര് അഞ്ച് പേര് കാണും.
അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നത് കലാകാരന്റെ അലവൻസുകൾ മദ്യവും മദിരാശിയുമാണ്. അത് പരമമായ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും സിനിമ മേഖലയിൽ ഈ കല എന്ന് പറയുന്നത് സെക്കൻഡറിയാണ്. പ്രധാനമായും നടക്കുന്നത് ഈ പറഞ്ഞ മദ്യവും മദിരാശി. മദിരാശി എന്ന് പറയുന്ന പെണ്ണ്, മദ്യവും പെണ്ണുമാണ് അവിടെ നടക്കുന്ന പ്രധാന കാര്യം. അതിനുശേഷം സമയം കിട്ടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു സിനിമ എടുത്തു കളയാം എന്നൊരു ചിന്താഗതിയാണ്.
കതക് തുറന്നതേ കാണുന്നത് മൂന്ന് കുട്ടികൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നതും ഇദ്ദേഹവും ഡ്രസ്സില്ല. പിന്നെ ടേബിളിലെല്ലാം മദ്യക്കുപ്പിയും മദ്യ ഗ്ലാസ്സുകളെല്ലാം നിൽക്കുന്നു. പിന്നെ മൂന്നാണുങ്ങൾ ഇത് കണ്ടുകൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നു.
സി രഹസ്യം എന്ന് പറയുന്നത് സംഭവിക്കണമെങ്കിൽ അവിടെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കണം. ഇത് ഏത് സമയത്തും അവിടെ ഒരു അഞ്ച് പേര് കാണും.
അത് തുറന്നപ്പം കാണുന്ന മൂന്ന് പേര്, അതിനുശേഷം ഇദ്ദേഹം, അത് കഴിഞ്ഞ് മൂന്ന് പേര്, അതായത് അഞ്ചും ആറും പേര് എപ്പോഴും ഉണ്ടെന്ന് ബാലചന്ദ്ര മേനോൻ സാർ തന്നെ പറയുന്നുണ്ട്. അത് തന്നെയാണ് മീനു ചേച്ചിയും പറഞ്ഞത്. പക്ഷേ ഈ മൂന്നാണുങ്ങൾ തുണിയില്ലാതെ നിൽക്കുന്ന ഇദ്ദേഹത്തെയും കണ്ട് രസിക്കുന്നു എന്ന് പറയുന്നത് അവരെത്രക്കാരായിരിക്കും? ഒരുപക്ഷേ ഇംഗ്ലീഷ് സെക്സിനെ കാണുന്ന കണക്ക് ഗ്യാൻ ബാഗ് സെക്സ് ആണോ, ഗ്രൂപ്പ് സെക്സ് ആണോ, അതിന്റെ ആളായിരുന്നോ ബാലചന്ദ്ര മേനോൻ സാർ? അങ്ങനെയാണെങ്കിൽ ഈ പ്രഗത്ഭരായ നടികൾ, ഇദ്ദേഹം കൊണ്ടുവന്ന നടികൾ ഒരുപാട് ഹാർഡ് വർക്കുകൾ ചെയ്തിരിക്കാം. അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇവിടെ വലിയൊരു തെളിവായി വേണമെങ്കിൽ എടുക്കാവുന്നത് മിനു മുനീർ പറഞ്ഞ പോലെ ഈ അഞ്ചു പേർ എപ്പോഴും അവിടെ ഉണ്ടാകുമെന്നും ബാലചന്ദ്ര മേനോൻ സാർ പറയുന്നുണ്ട്. എഴുതാൻ മൂഡ് വേണമെങ്കിൽ മദ്യവും മദിരാശിയും വേണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഏത് സമയം എഴുത്തായിരിക്കും, ഏത് സമയം മദ്യവും മദിരാശിയും കാണും, ഏത് സമയം അഞ്ച് പേരും കാണും. സോ ഇത് വലിയൊരു കുറ്റകൃത്യമായിട്ട് വേണമെങ്കിൽ വിലയിരുത്താം. കാരണം ഗ്യാൻ ബാങ്ക് സെക്സ് നമ്മുടെ നാട്ടിൽ അലോഡ് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ ഇങ്ങനെ ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ഞാനൊരു ഹോട്ടലിൽ നിൽക്കുന്ന സമയത്ത്, അന്ന് ഞാൻ തുടങ്ങിയ സമയത്ത് റൂം സർവീസ് ആയിരുന്നു. റൂമിൽ ഇങ്ങനെ നോക്കി ചെയ്ത് പോയപ്പോൾ ഒരു വി ഐ പി ആണ്, അദ്ദേഹം ഒരു സിനിമ എടുത്ത പ്രമുഖനാണ്, ഒരു സിനിമ സംവിധാനം ചെയ്ത കോമഡി സിനിമ രാഷ്ട്രീയ പ്രമുഖനാണ്, എം എൽ എ വരെ ആയ ഒരു വ്യക്തിയാണ്. സോ ആ വ്യക്തി ഇതുപോലെ മൂന്ന് സ്ത്രീകളുമായി, അതായത് ഈ ബസ് സ്റ്റാൻഡിലേക്ക് കാണുന്ന കണക്കുള്ള മൂന്ന് സ്ത്രീകളുമായി ഹോട്ടലിൽ റൂം എടുക്കുന്നു. അതിനുശേഷം റൂം ലോക്ക് പോലും ചെയ്യുന്നില്ല. തുറക്കാത്തതുകൊണ്ട് നമ്മൾ ഈ തള്ളി തുറന്നപ്പോഴത്തേനും ഇദ്ദേഹം അങ്ങനെ കട്ടിലിൽ മലന്ന് കിടക്കുന്നു. ഈ മൂന്ന് കോണുകളിൽ മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ ഇരിക്കുന്നു. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഈ മുളയിൽ കയറ്റത്തിന് മുള കുഴിച്ചിട്ടിട്ട് ഇതുപോലെ കുട്ടികൾ കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കുട്ടികളുടെ ഒരു ലാഘവത്തോടു കൂടി ഇങ്ങനെ ചുറ്റും ഇരിക്കുന്നു. വേറൊന്നും ചെയ്യുന്ന പ്രത്യേകിച്ച് കലാപരിപാടികളൊന്നുമില്ല. സോ ഇത്തരം ആൾക്കാരാണ് മേഖലയിൽ കൂടുതലുള്ളത്. ഇവരെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും ഒന്നും ചെയ്യാനൊന്നുമില്ല. പക്ഷെ ഒരു ആഗ്രഹം, ആഗ്രഹത്തിന് പുറത്ത് ഇവർ മരിക്കുന്നവരെ ഇത്തരം ലീലകൾ കാണിച്ചുകൊണ്ടിരിക്കും. സിദ്ദിഖിക്കയുടെ കാര്യമെടുത്താലും അദ്ദേഹത്തിന്റെ ലീലകളെ കുറിച്ച് നമ്മൾ കേട്ടതാണ്. പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നുമില്ല, ചില ചാബല്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. എനിവേ ഇത്തരക്കാർ ഈ ഒരു മേഖലയിലുണ്ട്. ഈ മേഖലയിൽ നല്ല ഈ പറഞ്ഞ അരുൺകുമാർ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നു. ഒരുപക്ഷെ അരുൺകുമാറും ഈ പറഞ്ഞ കണക്ക് ഹോട്ടലിലൊന്നും റൂം എടുത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. സിനിമ അല്ലെങ്കിൽ പോലും നെഞ്ചത്ത് കൈവച്ച് എത്ര പേർക്ക് പറയാൻ സാധിക്കും ഇവിടെ സിനിമാ മേഖലയിലല്ലാത്തവർക്കും ഹോട്ടലിലൊന്നും റൂം എടുത്തിട്ടില്ല അല്ലെങ്കിൽ അഭിഹിതമൊന്നും ചെയ്തിട്ടില്ലെന്ന്? അമ്പത്തഞ്ച് ശതമാനം ആൾക്കാരും ഇത്തരം കലാപരിപാടികളും ലീലകളും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. സോ ആരും അത്ര മോശക്കാരൊന്നുമില്ല. ഈ ഒരു ഫീൽഡിലൊക്കെ നിന്നതുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് ഗീതിലും പങ്കജിലും ഒക്കെ നടന്നത് ഇത്തരം ഹോട്ടലിലൊക്കെ സിനിമാ താരങ്ങളുടെ ഈ പറഞ്ഞ കണക്കുള്ള കാമപീക്കൂത്തുകൾ നടമാടിയ ഹോട്ടലാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം ഈ സിനിമാ മേഖലയ്ക്ക് ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. ഇത്തരം കുത്തിപ്പൊക്കലുകൾ കൊണ്ട്, ഇത്തരം കേസുകൾ കൊണ്ട് അതിനൊരു ഗുണം ഉണ്ടാവട്ടെ. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.